ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാനിവിടെ വൈറലായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനൊരു ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടർ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തിട്ട് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഈ ബട്ടർ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഷുഗർ പൗഡർ അര കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പഞ്ചസാര പൊടിച്ചത്. പിന്നെ മിൽക്ക് പൗഡറും അര കപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല പതഞ്ഞ് നല്ല സോഫ്റ്റ് പോലെ ആവണ വരെ നമ്മളിത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. സ്പൂൺ വെച്ചിട്ട് ഇളക്കണേക്കാട്ടി നല്ലത് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ഇളക്കിയിട്ട് എടുക്കണതാട്ടോ നല്ലത്. അപ്പോൾ ഇത് ഇതുപോലെ പതഞ്ഞ് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്രീം നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ വൈറലായിട്ടുള്ള മസ്ക ബണ്ണിൻ്റെ ഉള്ളിലുള്ള ക്രീമിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്വാദാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇനി ഞാൻ ബണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വലിയ ബണ്ണ് എനിക്ക് കിട്ടിയില്ല, അപ്പോൾ ചെറിയ ബണ്ണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയതെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ബണ്ണ് തന്നെയാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മാംഗോ ബേക്കേഴ്സിൻ്റെ ബണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നടുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഫുള്ള് ബണ്ണ് മുറിഞ്ഞു പോകാനായിട്ട് പാടില്ല, പകുതി വരെ കട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യത്തിനുള്ള ക്രീം പുരട്ടി കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചധികം വെച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഒരു സ്പൂൺ ക്രീം വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായി പ്രസ് ചെയ്യുമ്പോൾ ഈ ക്രീമൊക്കെ വേണ്ട ബണ്ണിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്തും നമുക്ക് ക്രീം വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പുറത്ത് കൂടെ ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. കുറേ ആൾക്കാർ ഞാൻ ചെയ്യണ കണ്ടു, ഇതിൽ ഈ ബട്ടറിൽ മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്തിട്ട് ചെയ്യണ കണ്ടു കേട്ടോ. രുചി കൂടുതൽ അൺസാൾട്ടഡ് ബട്ടറും അതുപോലെ ഷുഗർ പൗഡറും പിന്നെ ഈ മിൽക്ക് പൗഡറും വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഞാൻ രണ്ട് ക്രീമും ട്രൈ ചെയ്ത് നോക്കി, ഇതിനാണ് നല്ല രുചിയുള്ളത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ക്രീം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇത് എന്തിട്ടോ ഇറാനി ചായയുടെ കൂടെയാണ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇറാനി ചായയൊന്നും ഞാനിവിടെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കണ്ടോ, അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണിനുള്ളിൽ ഇത് തേച്ചിട്ട് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.